ഹലോ, നമസ്കാരം. ജയപരാജയങ്ങൾക്കിടയിലുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ജയിച്ചാൽ അതിനർത്ഥം കൂടുതൽ ഉത്തരവാദിത്വം നമ്മെ തേടിയെത്തുന്നു, ചിലരുടെയൊക്കെ വിശ്വാസം നാം നിലനിർത്തേണ്ടിയിരിക്കുന്നു എന്നതാണ്. തോറ്റാൽ അതിനർത്ഥം ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു, കൂടുതൽ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഇനിയും ഇനിയും ചെയ്ത് മുന്നേറിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയം തേടിയെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജയപരാജയങ്ങൾക്കിടയിലുള്ള ഈ ജീവിതത്തിൽ വീണു പോകാതെ, അമിത ആത്മവിശ്വാസത്തിൽ കൂടുതൽ അങ്ങ് അഹങ്കരിക്കാതെ, നമ്മിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെ അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനേക്കാളൊക്കെ അപ്പുറം ജയപരാജയം നൽകുന്ന ആ ഒരു അനുഭവം ബന്ധങ്ങളെ അകറ്റാതിരിക്കട്ടെ. ബന്ധങ്ങളെന്നും അതിന്റെ പൂർണ്ണതയിൽ തന്നെ നിലനിൽക്കട്ടെ. ബന്ധങ്ങളെ നിലനിൽക്കൂ, അത് എന്നും അതിന്റെതായ മനോഹാരിതയിൽ നിലനിൽക്കട്ടെ. ജയിച്ചവർക്കും തോറ്റവർക്കും ജീവിതം ബാക്കിയുണ്ട്. അവയെ അർത്ഥമുള്ളതാക്കുവാൻ, ഏറെ സുന്ദരമാക്കുവാൻ പ്രവർത്തനങ്ങളിലൂടെ, നല്ല ചിന്തകളിലൂടെ, ഒരുക്കുന്ന അനുഭവങ്ങളിലൂടെ സാധിക്കട്ടെ. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. നേരുന്നു ശുഭദിനം.